എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Centre for Development of Advanced Computing സിഡാക്കിലേക്ക് ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. CDAC തിരുവനന്തപുരത്താണ് ജോബ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും അവസരമുണ്ട്. നല്ല ശമ്പളത്തിലാണ് ജോലി അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. CDAC തിരുവനന്തപുരത്തേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. വിവിധ പോസ്റ്റുകൾ വരുന്നുണ്ട്. എല്ലാ പോസ്റ്റിനും ജോബ് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം തന്നെയാണ്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിലാണ്. ഇനിഷ്യലി 3 ഇയേഴ്സിലേക്കായിരിക്കും ജോലി വരുന്നത്. പിന്നീട് കാൻഡിഡേറ്റ്സിൻ്റെ പെർഫോമൻസ് ഒക്കെ അനുസരിച്ചായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നത്. എക്സ്പീരിയൻസ് വേണ്ട പോസ്റ്റുകളിൽ കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. പ്രായപരിധി ഓരോ തസ്തികയ്ക്കും പറയുന്ന പ്രായപരിധി കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. ഏജിൽ ഇളവ് ക്ലെയിം ചെയ്യുന്നവർ റിസർവേഷൻ സർട്ടിഫിക്കറ്റുകൾ കൃത്യമായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ EWS category ആണെങ്കിലും അതിൻ്റെ സർട്ടിഫിക്കറ്റും പ്രൊഡ്യൂസ് ചെയ്യണം. OBC ആണെങ്കിൽ നോൺ ക്രിമിലെയർ ആയിരിക്കണം. അപേക്ഷിക്കാനായിട്ട് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് പ്രോജക്റ്റ് അസോസിയേറ്റ് ആണ്. ഫ്രഷേഴ്സിൻ്റെ പോസ്റ്റാണ്. വേക്കൻസി 3, ജോബ് ലൊക്കേഷൻ ട്രിവാൻഡ്രം ആണ്. പ്രായപരിധി 30 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech അല്ലെങ്കിൽ ഇക്വലന്റ് ഡിഗ്രിയാണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. ശമ്പളം വരുന്നത് മിനിമം CTC 3.6 lakhs വരെയാണ് ശമ്പളം ലഭിക്കുന്നത്. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സിലേക്കായിരിക്കും. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് എഞ്ചിനീയർ എക്സ്പീരിയൻസ്ഡ് ആണ്. 4 വേക്കൻസിയാണ്. പ്രായപരിധി 45 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech ആണ്. 60% മാർക്കുണ്ടായിരിക്കണം. സ്ട്രീം പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. സാലറി ലഭിക്കുന്നത് മിനിമം 5.40 lakhs ആണ് ആനുവലി ലഭിക്കുന്നത്. ജോലിയുടെ കാലാവധി 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് എഞ്ചിനീയർ ഫ്രഷറാണ്. വേക്കൻസി 1. പ്രായപരിധി 30 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech വിത്ത് 60% മാർക്കാണ്. സ്ട്രീംസ് പറയുന്നത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. സാലറി ലഭിക്കുന്നത് ആനുവലി 5.40 lakhs ആണ്. ഡ്യൂറേഷൻ വരുന്നത് 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് പ്രോജക്റ്റ് മാനേജറാണ്. വേക്കൻസി 1.
പ്രായപരിധി 56 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech അല്ലെങ്കിൽ ME or MTech ആണ്. സ്പെഷ്യലൈസേഷൻ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ ആണ്. സാലറി ലഭിക്കുന്നത് 12.63 ലക്ഷം മുതൽ 22.9 ലക്ഷം വരെയാണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് മാനേജർ 2 ആണ്. വേക്കൻസി 1. പ്രായപരിധി 56 വയസ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE അല്ലെങ്കിൽ BTech, ഇതല്ലെങ്കിൽ post graduate degree in science or computer application ആണ് വേണ്ടത്. സ്പെഷ്യലൈസേഷൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 9 മുതൽ 15 വർഷം വരെയാണ്. സാലറി ലഭിക്കുന്നത് 12.63 ലാക്സ് മുതൽ 22.9 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ്. അടുത്ത പോസ്റ്റ് പ്രൊജക്ട് മാനേജർ 3 ആണ്. വേക്കൻസി 2. പ്രായപരിധി 56 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech അല്ലെങ്കിൽ PG degree in science or computer application ആണ്. 9 മുതൽ 15 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ജോബ് പ്രൊഫൈൽ മാറുന്നുണ്ട്. ആനുവൽ CTC 12.63 lakhs മുതൽ 22.9 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ് ആണ്. അടുത്തത് പ്രൊജക്ട് മാനേജർ 4 ആണ് വരുന്നത്. വേക്കൻസി 1. പ്രായപരിധി 56 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech ആണ്, അല്ലെങ്കിൽ ME or MTech ആണ് വേണ്ടത്. Specialisation computer science or IT ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് 9 to 15 years ആണ്. സാലറി 12.63 ലാക്സ് മുതൽ 22.9 ലാക്സ് വരെയാണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ്. അടുത്ത പോസ്റ്റ് സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ ആണ്. വേക്കൻസി 1. പ്രായപരിധി 40 വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech ആണ്. Specialisation computer science or IT ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് 4 to 7 years ആണ്. Annual CTC 8.49 lakhs to 14 lakhs ആണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ 2 ആണ്. വേക്കൻസി 1. ജോബ് ലൊക്കേഷൻ ട്രിവാൻഡ്രം ആണ്. പ്രായപരിധി 40 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് MTech ആണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് VLSI and embedded സിസ്റ്റമാണ്. എക്സ്പീരിയൻസ് വേണ്ടത് 4 to 7 years ആണ്. സാലറി 8.49 lakhs to 14 lakhs ആണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ് ആണ്. അടുത്ത പോസ്റ്റ് സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ 3 ആണ്. വേക്കൻസി 1. പ്രായപരിധി 40 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech അല്ലെങ്കിൽ ME or MTech അല്ലെങ്കിൽ PG degree in computer application with 60% മാർക്കാണ്. സ്പെഷ്യലൈസേഷൻ വേണ്ടത് കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. എക്സ്പീരിയൻസ് 4 to 7 years ആണ് വേണ്ടത്. Salary 8.49 lakhs to 14 lakhs ആണ്. കാലാവധി 3 ഇയേഴ്സ് ആണ് വരുന്നത് ജോലിയുടെ. ഇനി ലാസ്റ്റ് വൺ വരുന്നത് സീനിയർ പ്രൊജക്ട് എഞ്ചിനീയർ 4 ആണ്. വേക്കൻസി 3.
ജോബ് ലൊക്കേഷൻ ട്രിവാൻഡ്രം ആണ്. പ്രായപരിധി 40 വയസ്സ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BE or BTech with 60% മാർക്കാണ്. സ്പെഷ്യലൈസേഷൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ IT അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ ആണ്. സാലറി ലഭിക്കുന്നത് 8.49 lakhs to 14 lakhs per annum ആണ്. ഡ്യൂറേഷൻ 3 ഇയേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. 11 പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനിഷ്യലി നിങ്ങളുടെ അക്കാഡമിക് റെക്കോർഡ്സ് ആയിരിക്കും അവർ സ്ക്രീൻ ചെയ്ത് നോക്കുന്നത്. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നവർക്കാണ് സെലക്ഷൻ പ്രോസസ്സിലോട്ട് വിളിക്കുന്നത്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസൊന്നും വരുന്നില്ല. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് കൃത്യമായിട്ടൊരു ഇമെയിൽ IDയും ഫോൺ നമ്പരും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ റെസ്യൂമെ PDF ഫോമാറ്റിലാക്കിയിട്ട് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഓരോ പോസ്റ്റിന് കൊടുക്കേണ്ടതാണ്. ഇൻ്റർവ്യൂവിൻ്റെ കോൾ ലെറ്ററൊക്കെ തന്നെ അവർ അയച്ചു തരുന്നത് മെയിൽ വഴിയായിരിക്കും. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 20 ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഇന്റർവ്യൂ ഡേറ്റ് മെയിൽ വഴിയായിരിക്കും അവർ അറിയിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് careers.cdac.in എന്നുള്ള സൈറ്റ് എടുക്കുക. ആ സൈറ്റ് എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതുപോലൊരു പേജായിരിക്കും കിട്ടുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഓരോ പോസ്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അടുത്തായിട്ട് വ്യൂ ഡീറ്റെയിൽസ് ആൻഡ് അപ്ലൈ എന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. ഇത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്ക് എത്തും. അവിടെ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ തന്നെ അറിയാൻ പറ്റും. താഴോട്ട് വരുമ്പോഴത്തേക്കും അവിടെ അപ്ലൈ ചെയ്യാനായിട്ട് ഓപ്ഷനുണ്ട്. അവിടെ അപ്ലൈ കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും കൊടുത്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ പോസ്റ്റിനും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ Centre for Development of Advanced Computing CDAC തിരുവനന്തപുരത്ത് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.